പുതുവത്സരം ആഘോഷമാക്കാൻ ദുബായ്. സന്ദർശകർക്കും താമസക്കാർക്കും കാഴ്ചയുടെ ഉത്സവമൊരുക്കുന്ന വെടിക്കെട്ടാണ് ദുബൈയിൽ ഇത്തവണത്തെ പുതുവത്സര ആഘോഷങ്ങളുടെ പ്രധാനം. എമിറേറ്റ്സിലെ നാൽപ്പത് കേന്ദ്രങ്ങളിലായി നാൽപ്പത്തി എട്ട് വെടിക്കെട്ടുകൾ അരങ്ങേറും.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളാണ് പുതുവത്സരത്തിന് ദുബായിൽ അരങ്ങേറുക. ആകാശം നിറയെ കരിമരുന്നിന്റെ വർണ്ണവിസ്മയങ്ങൾ നിറച്ചാകും ഇത്തവണത്തെ ആഘോഷങ്ങൾ. ഡിസംബർ മുപ്പത്തൊന്നിന് എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള നാൽപ്പത് കേന്ദ്രങ്ങളിൽ നാൽപ്പത്തിയെട്ട് വെടിക്കെട്ടുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിലായിരുന്ന ആഘോഷം ഇത്തവണ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. Burj Khalifa, Burj Al Arab, Palm Jumeirah, Dubai Frame, Expo City, Global Village തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വർണ്ണാഭമായ വെടിക്കെട്ട് ആസ്വദിക്കാം. ആഘോഷങ്ങൾക്കിടയിൽ ജനക്കൂട്ടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം എല്ലാവർക്കും ഈ വിസ്മയ കാഴ്ചകൾ നേരിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വിവിധ സ്ഥലങ്ങളിലായി പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്കിടെ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേരടങ്ങുന്ന വൻ സുരക്ഷാ സേനയാവും വിന്യസിക്കുക. ഇതിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരും പതിമൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് സ്വകാര്യ സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടും. ജനം, ദുബായ്.